ഇന്ന് ഹാദുക്കുട്ടന്റെ സ്കൂളിലെ ആനുവൽ ഡേ ആണ് കേട്ടോ. ഞാനും അനീനയും ജാസിക്കായും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അനീനയുടെ മക്കളും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. സ്കൂളിന്റെ ഇപ്പുറത്ത് നല്ല കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ലൈവായിട്ട് പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അടുത്തുള്ളൊരു കടയിൽ നിന്ന് സോഡാ സർബത്തൊക്കെ വാങ്ങിച്ചു കുടിച്ച് നേരെ നമ്മൾ സ്കൂളിലേക്ക് പോയി. അവിടെ ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. എല്ലാ ക്ലാസ്സിൽ നിന്നും ഫസ്റ്റ് വാങ്ങിച്ച കുട്ടികളുടെ മൊമെൻറ്റോയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാം ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. പിന്നെ എനിക്ക് ഹാദുക്കുട്ടനൊന്ന് കാണാഞ്ഞിട്ട് വയ്യായിരുന്നു. ആളിന്ന് ഉച്ചയ്ക്ക് പോയതാണ്. ദാണ്ടിരിക്കുന്നതാ നമ്മുടെ നൈറുക്കുട്ടി, അവതാറിലെ കുട്ടിയെ പോലെ ഉണ്ടല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ദാ അങ്ങ് നിൽക്കുന്ന എന്റെ ഹാദുക്കുട്ടൻ. എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഹാദുക്കുട്ടനെ കണ്ടിട്ട്. അവനങ്ങനെ സ്റ്റേജിലൊന്നും കയറാൻ അത്രയ്ക്ക് ഇൻട്രസ്റ്റ് കാണിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഒരുക്കിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, എന്നാൽ ഭയങ്കരമായിട്ട് ചിരിയും വന്നു കേട്ടോ. അങ്ങനെ ഇനി പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
In Vanessa, are you ready to die? Presenting to you the welcome dance. The
ആലയം മനസ്സിനുള്ളിൽ മഴ വാതിൽ പണിയും ഞാൻ.
അങ്ങനെ കാത്തിരുന്ന് ക്ലാസ് 3യുടെ ഡാൻസ് എത്തിയിട്ടോ. നൈറുക്കുട്ടിയും ഹാദുക്കുട്ടനും ഒക്കെ ഒരേ ഡാൻസിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആദ്യം പച്ച കോസ്റ്റ്യൂം ഇട്ട ആൾ വന്നു, ദാ സെക്കൻഡായിട്ട് നീല കോസ്റ്റ്യൂം ഇട്ട ആളുകൾ വന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതും അങ്ങനെ അധികം സ്റ്റേജിലേക്കൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇന്ന് അവനെ സ്റ്റേജിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇക്ക ഇല്ലാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. അങ്ങനെ എന്തായാലും ഞങ്ങൾ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഹാദുക്കുട്ടന്റെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി എന്നൊക്കെ ഏകദേശം തോന്നിയപ്പോൾ പിന്നെ ഞങ്ങൾ വീണ്ടും അവന്റെ ക്ലാസ്സിലേക്ക് വന്നു. അവനെ വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നൈറൂന് ഇനി ഒരു പ്രോഗ്രാമും കൂടെ ഉണ്ട് കേട്ടോ, കരാട്ടേന്റെ. അത് ഏറ്റവും അവസാനമായിരുന്നു കേട്ടോ. ഹാദുക്കുട്ടൻ എന്നെ കൊണ്ടുനടന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു തരാൻ കേട്ടോ ക്ലാസ്സിലെയും സ്കൂളിലൊക്കെ. അപ്പോൾ ദേ നൈറുക്കുട്ടീന്റെ കരാട്ടയാണ് ദേ ഇന്ന് നടക്കുന്നത്. ആ നിൽക്കുന്നു നൈറുക്കുട്ടി. പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളുടെ ആനുവൽ ഡേ വിശേഷങ്ങൾ. കുറച്ച് ദിവസമായിട്ടോ ശരിക്കും നടന്നിട്ട്, ഞാനിപ്പോഴാണ് വീഡിയോ ഇട്ടതെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.